എക്കാലവും നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, ഈ ഭിക്ഷയാചിക്കുന്ന ആളുകളെ കാണിച്ച് അയ്യോ പാവം. ഇന്ന് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരുപാട് ചാരിറ്റി ആ മേഖലയിൽ കുറെ ആളുകളുണ്ട്. ഇവരൊക്കെ ഈ പാവപ്പെട്ട ആളുകളുടെ വീഡിയോസും മറ്റുമൊക്കെ എടുത്ത് കാണിച്ചാണ് പണം പിരിവിട്ടെടുത്ത് അവർക്കൊരു ശതമാനം കൊടുക്കും, ബാക്കി അവരുടെ പോക്കറ്റിലും വെക്കും. ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഫലസ്തീന്റെ പേര് പറഞ്ഞ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആ ഒരു ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു രൂപമുണ്ട്. നമ്മളൊക്കെ ഗൾഫ് രാജ്യത്ത് ഉണ്ടായിരുന്ന ആ സമയങ്ങളിലൊക്കെ ഫലസ്തീൻ മാത്രമല്ല മറ്റ് ചില രാജ്യങ്ങൾക്കും ആ ഒരു ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഓരോ മാളുകളിൽ ഗൾഫ് കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചാരിറ്റിയുടെ ആ ഒരു ബോക്സ് തന്നെയുണ്ട്. ആ ചാരിറ്റി കളക്ട് ചെയ്യാൻ അവിടെ ശമ്പളം കൊടുത്തിരിക്കുന്ന ഇരുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയും ഉണ്ടാകും. അതിനോട് ചേർന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഏത് രാജ്യത്തിന്റെ ഏത് രാജ്യത്തെ വേണമെങ്കിലും ചെറിയ രൂപത്തിൽ സഹായിക്കണമെന്ന് മനസ്സ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ബോക്സിൽ നിങ്ങൾക്കും പൈസ നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ വലിയ രൂപത്തിലുള്ള ഫണ്ട് കൊടുക്കുമ്പോൾ അറബികൾ അവിടെ ഇരിക്കുന്ന ആ ഒരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ആ വ്യക്തിയിൽ നിന്നും ഒരു റെസിപ്റ്റ് എഴുതി വാങ്ങും. കാരണം എന്താ? ഈ പണം അവിടെ എത്തിയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയായിരിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടില്ലേ, യത്തീംഖാനയുടെ പേര് പറഞ്ഞ് പണം പിരിക്കുന്ന ഒട്ടനവധി ആളുകൾ. നമ്മുടെ നാട്ടിൽ ഒരുപാട് മേഖലകളിൽ ഇത്തരം ആ ഒരു പിരിവുമായിട്ട് ഇറങ്ങുന്ന ആളുകളുണ്ട്. അവർ നിങ്ങൾ വിചാരിക്കും അത് യത്തീംഖാനയുടെ ആ ഒരു പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അവരവരുടെ ജീവനും ജീവിതവുമൊക്കെ ഒഴിഞ്ഞു വെച്ച് പണം പിരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകളാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കും തെറ്റി. കാരണം 1000 രൂപയ്ക്ക് അവർക്കൊരു കമ്മീഷനുണ്ട്. 1000 രൂപ പിരിച്ചാൽ എത്ര 20% 25% അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. അങ്ങനെ ഒരു പിരിവാണ് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ വന്ന് ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച് ചെറിയ ആ ഒരു യത്തീംഖാനയുടെ ബോക്സ് വെച്ച് അതിൽ നിന്നും പണം മാസാമാസം വന്ന് എടുത്ത് അത് കണക്ക് എഴുതി ആ കണക്കെല്ലാം യത്തീംഖാനയിൽ കൊണ്ടുപോയി ബോധ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തി പിരിച്ചെടുത്തു കൊണ്ടുവരുന്ന ആ പണം ചിലപ്പോൾ 5000-മോ 10,000-മോ ഒക്കെ ആകാം. അപ്പോ ഒരു ദിവസം ആ വ്യക്തിയുടെ കൂലി എത്രയുണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി.
ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഫലസ്തീന്റെ പേര് പറഞ്ഞ് ഈ ലോകരാജ്യങ്ങളിൽ തന്നെ ഒരുപാട് മുസ്ലിം കൺട്രി അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന ചാരിറ്റിയുടെ ഒരു ബോക്സ് നിങ്ങൾക്ക് പല മാളുകളിലും കാണാൻ കഴിയും. അതുപോലെ തന്നെ ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച് ആ വീട്ടിൽ വരുമാനമുള്ള അറബികളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവരുടെ ഭാര്യമാർക്ക് വലിയ രൂപത്തിലുള്ള ഏതെങ്കിലും ബിൽഡിങ്ങിന്റെയോ അതല്ലെങ്കിൽ വീട് വാടകയ്ക്ക് കൊടുത്തതിന്റെ ആ ഒരു പണമോ കയ്യിൽ വരുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിൽക്കുന്ന ഡ്രൈവറോ അതല്ലെങ്കിൽ ഫറാഷോ അതല്ലെങ്കിൽ മന്ദൂപ്പായിട്ടുള്ള ആളുകളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ആ പണം കൊടുത്ത് ഈ പറയുന്ന ഫലസ്തീൻ പോലെയുള്ള പാവപ്പെട്ട രാജ്യങ്ങളെ സഹായിക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ പണമൊക്കെ ശേഖരിക്കുന്നത്. ഈ പണം ശേഖരിച്ച് ഈ പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. അപ്പൊ നമ്മളെ കുറിച്ച് പറയുമ്പോ ഞാൻ മുസ്ലിമാണ്. അപ്പൊ ചില ആളുകൾക്ക് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ ഒരു യുദ്ധം തുടർന്നപ്പോ ഒരു വേൾഡ് കപ്പിന്റെ ആ ഒരു പ്രതീതിയാണുള്ളത്. കാരണം ഞാൻ ഫ്രാൻസിന്റെ കൂടെ, ഞാൻ അതുപോലെ തന്നെ അർജന്റീനയുടെ കൂടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ആളുകളും ഓരോ ദിവസവും മിസൈലിട്ട് മരണപ്പെടുന്ന ആളുകളുടെ കണക്കെടുത്ത് കൊട്ടിഘോഷിച്ച് ആർത്ത് ചിരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്റെ ലൈവിൽ ചിലപ്പോ ഒട്ടനവധി ആളുകൾ വന്നിട്ട് എന്നെ ചീത്ത പറയുന്നുണ്ടാവും. ഞാനൊന്ന് നോക്കട്ടെ, കുറെ ദിവസങ്ങളായിട്ട് ഞാൻ വരാറില്ല. കുറെ ആളുകൾ വന്നിട്ടുണ്ട്. Kannan said hi, freaky hi, where are you from? Kerala. Thaiparambil Ashokan, ആടാ ചന്തിമോന്ത പോടാ, പറയാനറിയില്ല എന്നുണ്ടെങ്കിലേ വീട്ടിൽ പോയിരിക്കും. ഓരോ തെണ്ടികൾ കണ്ട് കേറി വരും. Dinesh Gopalakrishnan, big salute sir, hi. Anilkumar hi. Shafi Nalakath, എന്നാൽ പിന്നെ ആ കണക്കെടുത്താൻ എന്താടാ മലയാളം എഴുതാൻ പറ്റും? കണക്കെടുക്കാൻ കൊണ്ടോ എന്നിട്ട് ബാക്കി സംസാരം ബ്ലഡി ഫുൾ.
ഞാൻ അങ്ങോട്ട് പറയണ ഷാഫി, നിങ്ങളെപ്പോലുള്ള തെണ്ടികളടാ ഓരോ ആളുകളെ കൊണ്ടും പറയിപ്പിക്കുന്നത്. അത് സ്വയം വന്നിട്ട് ചിന്തിച്ചാൽ മതി, മനസ്സിലായോ? എന്തിനാ വെറുതെ അവരെ വില കളയുന്നത്? നിൽക്കാം. ജാമിദ ടീച്ചർ ജാമിദ ടീച്ചറുടേതായിട്ടുള്ള ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എന്റേതായിട്ടുള്ള ലെവലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരാളെ കണ്ടിട്ടും ഒരാളെയും പടച്ചിട്ടില്ല, മനസ്സിലായോ? എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ പല രൂപത്തിലും പല രാഷ്ട്രീയക്കാരും ഉണ്ടാവും. ഈ എല്ലാവരെയും നമുക്ക് അയാൾ ചിലപ്പോൾ MLA ആയിരിക്കും, അതല്ലെങ്കിൽ മറ്റാൾ ഏതെങ്കിലും മന്ത്രിസ്ഥാനത്തായിരിക്കും. അപ്പോൾ അവരുടെ വില കളയണ്ട, നീ ഒന്ന് ഒതുങ്ങി ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നോക്കുന്ന രീതികളല്ലേ? അത്രയും മതം പതിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ലല്ലോ. ഫഹദ് പാറയിൽ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം ഫഹദ്. ചിറ്റാലിക്കൽ മൂള ആടാ, എന്ത് മൂള, ആർക്കറിയാം എന്തൊക്കെ ഭാഷയാണ്. Shiji KJ said hi. Abdul Nasar TK said hi. Abdul Nasar, Abdul Razak hi. Hussain, കുറെ നാളായി തുടങ്ങിയിട്ട് ചുട്ട് കരിക്കണം. എൻ്റെ പൊന്നു സ്നേഹിത, ഈ ചുട്ട് കരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നതേ, ഇപ്പോ പണ്ട് കാലങ്ങളിൽ മുഗൾ ചക്രവർത്തിമാർ, ഞാൻ പലപ്പോഴും ചിന്തിച്ച ഒരു വിഷയമായിരുന്നത്, ഈ മുഗൾ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഇന്ത്യയിലുള്ള ആ ഒരു ചരിത്രം തന്നെ നമ്മൾ നോക്കിയാൽ മതി, ഇവരൊക്കെ ഭയങ്കരമായിട്ടുള്ള ആഡംബരത്തിൽ ആടിപ്പാടി ഉല്ലസിച്ച് പ്രേമിച്ച് അവരെ ആ ഒരു മറ്റേ എന്താ പറയാ, രാജ്ഞിമാരെയും മറ്റുമൊക്കെ അങ്ങനെ കൊണ്ടുനടന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. നമുക്കൊരുപാട് ചരിത്രങ്ങൾ, അങ്ങനെയുള്ള ചരിത്രങ്ങൾ അറിയാം, റാണിമാരാക്കി കൊണ്ടുനടക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവർക്ക് ആഡംബരമായിട്ട് അക്കാലത്ത് ജീവിക്കാനുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി കൊണ്ടു. ഇപ്പൊ നമ്മുടെ ഉദാഹരണത്തിന് താജ്മഹലൊക്കെ തന്നെയാണ് അതിന്റെ സംഭവങ്ങളൊക്കെ. അപ്പൊ അവർക്ക് വേണ്ടി മരണപ്പെടാൻ തയ്യാറായ ആ ഒരു പട്ടിണി പാവങ്ങളെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കില്ല. കാരണം അവരൊന്നും മനുഷ്യരല്ലല്ലോ അല്ലേ? കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്നുള്ള ആ ഒരു നിലപാട് സ്വീകരിച്ചാണ് ആ പാവപ്പെട്ട പടയാളികൾ ഈ രാജഭരണത്തിന്റെ കീഴിൽ ബലിയാടുകളായി മാറിയത്.
അന്നും ഈ പറയുന്ന രാജാക്കന്മാർ ചിന്തിച്ചു വെച്ചിരുന്നത് ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയായിരുന്നു, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയായിരുന്നു, ഈ രാജ്യത്തിന് വേണ്ടിയായിരുന്നു അവർ രക്തം കൊടുത്ത് പടുത്തുയർത്തി എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ആ പാവപ്പെട്ട ആ പടയാളികളൊക്കെ മരണപ്പെട്ടു പോയത്. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് കുടുംബിനികൾ പല രാജാക്കന്മാരുടെയും പടയാളികളുടെ ആ ഒരു വേട്ടയാടലിൽ വെന്തിരിഞ്ഞതും അതുപോലെ തന്നെ ഒരുപാട് കൂട്ടബലാത്സംഗങ്ങൾക്കും ഇരയായ പാവപ്പെട്ട സ്ത്രീകൾ, അവരെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കില്ല. കാരണം നിങ്ങൾക്ക് ചുട്ടരിക്കണം, ഇതല്ലേ നിങ്ങളുടെയൊക്കെ ചിന്താഗതി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ഈ രാജാക്കന്മാർക്കൊന്നും യാതൊരുവിധ ടെൻഷനും ഉണ്ടായി കണ്ടില്ല, ഒരു ചരിത്രത്തിലും കണ്ടില്ല. അവരൊക്കെ ആഡംബരപൂർവമായിട്ട് അങ്ങനെ ജീവിച്ചു പോയി. പിൽക്കാലത്തോ ഈ രാജ്യം ഒരു രാഷ്ട്രീയത്തിന്റെ ആ ഒരു നിലപാടിലേക്ക് വന്നപ്പോ അക്കാലത്ത് രാജാക്കന്മാർ ആ ഒരു ചോര നീരാക്കി ഉണ്ടാക്കിയ ഒട്ടനവധി സംഭവങ്ങൾ ഇന്ന് അനിക്സ്പ്രയുടെ പരസ്യം പോലെയായി മാറി എന്നുള്ളതാണ്. രാജഭരണത്തിലുണ്ടായിരുന്ന, അതല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചു വെച്ചതായിട്ടുള്ള, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഒരു ബംഗ്ലാവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. കുറെ കാലം പോലീസ് സ്റ്റേഷനായി അവർ അവിടെ അത് യൂസ് ചെയ്തു. പിന്നീട് അതും പൊളിച്ചു കളഞ്ഞു. അപ്പൊ അന്നൊക്കെ